Hi friends, welcome to our channel. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗാർലിക് പിക്കിളാണ്, വെളുത്തുള്ളി അച്ചാർ. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ വെളുത്തുള്ളി തൊലിച്ചതാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് നല്ലെണ്ണ തേച്ച് അരമണിക്കൂർ വെയിലത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ വെളുത്തുള്ളി തൊലിച്ചെടുത്തത്. അങ്ങനെ തൊലിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തൊലിക്കാൻ കഴിയും. ഇനി നമുക്ക് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെളുത്തുള്ളി കൂടാതെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ പൊടികളാണ്. അത് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് കാണിക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു അര കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ചൂടാവുമ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലെണ്ണ ഉപയോഗിച്ച് അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അച്ചാർ കൂടുതൽ നാൾ കേടുകൂടാതെ ഇരിക്കും. ഇപ്പോൾ ഇഞ്ചി പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ട് വന്നാൽ നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ചേർത്ത് നമുക്കൊന്ന് കുറച്ച് വഴറ്റിയെടുക്കണം, അതിൻ്റെ ആ പച്ചച്ചുവൊക്കെ ഒന്ന് മാറുന്നത് വരെ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂൺ ഉപ്പ് ഞാനിവിടെ, 2 ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കായം, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. അത് അച്ചാറിനൊരു കളറ് കിട്ടാനാണ് അത് ചേർക്കുന്നത്. ഇനി ഇതിലും നിങ്ങൾക്ക് എരിവിനനുസരിച്ച്, ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമ്മൾക്കിതിലേക്ക് വിനാഗിരിയാണ് ചേർക്കേണ്ടത്. ഞാൻ അരക്കപ്പ് വീതം 1 കപ്പ് ഫുള്ളായിട്ട് വിനാഗിരി ചേർക്കുന്നുണ്ട്. കാരണം വെളുത്തുള്ളിക്ക് പുളിയില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വിനാഗിരി അല്പം കൂടുതൽ ചേർത്ത് കൊടുക്കണം. പച്ചമാങ്ങ, ചെറുനാരങ്ങയൊക്കെ നമ്മൾ അച്ചാറിടുമ്പോൾ അതിനകത്ത് തന്നെ പുളിയുള്ളത് കൊണ്ട് നമുക്ക് വിനാഗിരി വളരെ കുറച്ച് ചേർത്താൽ മതിയാകും. ഇവിടെ വെളുത്തുള്ളിക്ക് പുളിയില്ലാത്തതുകൊണ്ട് വിനാഗിരി അല്പം കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ അച്ചാറായതുകൊണ്ട് തന്നെ ഇനിയും ആവശ്യം വരും. അപ്പോൾ അത് ടേസ്റ്റ് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി അതിന് ശേഷം കുറച്ച് തിളച്ച വെള്ളം, അത് നിങ്ങൾക്ക് ഈ ഗ്രേവിക്കനുസരിച്ച് വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്കിത് കറി വെക്കുന്ന പോലെ കുറേ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിത് ഓഫ് ചെയ്ത് വെച്ചേക്കാം. കാരണം വെളുത്തുള്ളിയൊക്കെ നേരത്തെ വഴറ്റിയത് കൊണ്ട് തന്നെ ഇനി അതധികം വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം.
പഞ്ചസാര വേണമെങ്കിൽ 2 സ്പൂൺ ചേർത്താലും കുഴപ്പമില്ല. അപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.